ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളങ്കടിയെക്കുറിച്ചിട്ടാണ്. മഴക്കാലത്തുണ്ടാകുന്ന പ്രത്യേകതരമായിട്ടുള്ളൊരു രോഗം കൂടിയാണത്. അല്ലാത്ത സമയങ്ങളും പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന നോക്കാം. നമുക്ക് ആദ്യം കുറച്ച് തിളച്ച വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതലിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കാലിൽ അത് ഒഴിക്കാൻ പാകത്തിനാവുന്ന ചൂട് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇത് ഏകദേശം കാലിൽ ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു ചൂടുവെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് കാൽപാദങ്ങൾ നല്ല വൃത്തിക്ക് കഴുകി കാലിലെ അഴുക്കെല്ലാം മാറ്റിയെടുക്കുക. അതിനുശേഷം നമ്മളിതാ ഈ വിരലിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് നമുക്ക് എപ്പോഴും ഈ valamkadi കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ ഈ വിരലിൻ്റെ ഇടയിൽ മാത്രമല്ല, നമുക്ക് കാലിൻ്റെ അടിയിലായിട്ട് കാൽപാദങ്ങളിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം കൊണ്ട് കാലിതുപോലെ നല്ലതുപോലെ വൃത്തിക്ക് ആ ചൂടുവെള്ളം എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ ബാധിച്ചിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കുക. ചൂടുവെള്ളം, ഉപ്പിട്ട വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വെള്ളം തീരുന്നോടം വരെ ചൂടുപയോഗിച്ചിട്ട് അടി അടിഭാഗത്തായാലും മേൽഭാഗത്തായാലും ഒക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. ഇപ്പം നഖങ്ങളൊക്കെ നല്ല വൃത്തിയാക്കണം. നഖത്തിൻ്റെ ഇടയിലൊക്കെ അഴുക്ക് കയറിയിരിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അവിടെയും കൂടി കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് നമ്മളിതുപോലൊരു ചെറിയ കിണ്ണം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ അല്പം വാസലിൻ, വാസലിൻ സാധാരണ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എങ്കിലും ഇത് പെട്രോളിയം ജെല്ലി ആയതുകൊണ്ട് ഒരുപാട് ഉപകാരമുള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, എന്നിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ സ്പൂണിൽ നിന്ന് വിട്ടു പോരില്ല. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി എടുക്കുക. അല്പം എന്ന് പറഞ്ഞൊരു ഈ ചെറിയ സ്പൂണിൻ്റെ ഒരു കാൽ സ്പൂൺ മതിയാവും. ആ മഞ്ഞൾപ്പൊടി അതിനകത്തോട്ട് ഇടുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വാസലിൻ ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്പം മാത്രം മതി. ഇത് തന്നെ നമുക്ക് രണ്ട് കാലിലും തേക്കാനായിട്ടുള്ള ആവശ്യത്തിനുണ്ടാകും. അതുകൊണ്ട് ഒരുപാടൊന്നും നിങ്ങൾ എടുക്കരുത്, വേസ്റ്റായി പോകത്തേ ഉള്ളൂ. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചാലും നിങ്ങൾക്ക് പിന്നെയും ഉപയോഗിക്കാം കേട്ടോ, പെട്ടെന്നൊന്നും നാശമാവില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് അടച്ച് സൂക്ഷിച്ചാലും മതി, നമുക്ക് ഒരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാം, അതിനൊന്നും സംഭവിക്കില്ല. ഈ വാസലിൻ ഇല്ലാത്തവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെളുത്തുള്ളി അല്പം പേസ്റ്റാക്കിയിട്ട് വാസലിന് പകരം ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു രണ്ട് രണ്ടര ദിവസം വരെയൊക്കെ ഇതിരിക്കുകയുള്ളൂ, ഒരാഴ്ച ഇരിക്കില്ല കേട്ടോ. മിക്സാക്കിയെടുത്ത നമ്മുടെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഈ ഒരു മരുന്ന് നിങ്ങളുടെ ഈ പാദത്തിൻ്റെ അല്ലെങ്കിൽ വിരലിൻ്റെ ഈ ഇടയിലായിട്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേക്കുന്ന സമയത്ത് നല്ലതുപോലെ മുറിവും കുഴി പോലുള്ള ആളുകൾക്കൊക്കെ ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് നീറ്റൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വെളുത്തുള്ളി തേക്കുന്ന ആളുകൾക്ക് ഇത് കുറച്ചുകൂടെ നീറ്റൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പല രീതിക്കും ഇതിൻ്റെ മരുന്നുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ.
ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിയാതെ നിങ്ങളിത് കഴുകി കളയാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കഴുകി കളയുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ കഴുകാനായിട്ട് ശ്രമിക്കണം. എങ്കിലേ ഈ വാസലിൻ പൂർണ്ണമായിട്ടും കാലിൽ നിന്ന് അത് റിമൂവായി പോകത്തുള്ളൂ. ഇത് കൂടുതലും നമ്മൾ അഴുക്ക് വെള്ളത്തിലൊക്കെ സമ്പർക്കമുള്ള ആളുകളിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ അതിലുള്ള വെള്ളം തട്ടിയാൽ മതി. കാരണം മൃഗത്തിൻ്റെ മാലിന്യങ്ങളായാലും അല്ലാതെ റോട്ടിലൂടെ ഒലിച്ചു വരുന്ന പല മാലിന്യങ്ങളും അതിനകത്ത് കലരുന്നതാണ്. ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് നിങ്ങൾ ഒരു ദിവസം ഇടവിട്ട് കാലിൽ തേച്ചാൽ മതി. പക്ഷേ എന്നും നിങ്ങൾ ഉപ്പുവെള്ളത്തിൽ കാല് കഴുകുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു ഇത് നിങ്ങളെ വിട്ട് മാറാതെ എന്നും കാലിലിങ്ങനെ ഒരു ഓട്ട പോലെയോ മുറിവ് പോലെയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഉപ്പുവെള്ളം ഉപയോഗിച്ച് കാല് കഴുകാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഇതുള്ളവർ നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കമൻറ്റുകളും കൂടി അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ഓക്കേ.